എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അത് ഏറെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ ശ്രമിക്കണം. ഇത് ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്ക് യാത്രക്കാര്, സ്കൂട്ടി യാത്രക്കാര്, സ്ത്രീകൾ, പുരുഷന്മാര് എല്ലാവർക്കും അത്യാവശ്യമായ ഏഹ് നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കേണ്ട ഒരു സാധനമാണ് സേഫ്റ്റി പിൻ. അതായത് ഇതാണ് സേഫ്റ്റി പിൻ. ഇതിന്റെ നമ്മൾ ഈ സൈഡ് ഉപയോഗിച്ചാണ് ഇതിന്റെ ഏഹ് നമ്മുടെ കണ്ണിലെ കരടെടുക്കുക. കണ്ണിലെ കരട് സേഫ്റ്റി പിൻ ഏറ്റവും കൂടുതൽ ആയിട്ട് നമുക്ക് ഗുണപ്പെടുന്ന ഒരൊറ്റ കാര്യമാണ്. ഏറ്റവും അധികം ഏറ്റവും അധികം ഉ- ഉപയോഗപ്പെ ആ, ഉപ- ഉപകാരത്തിൽ കൊള്ളുന്നതാണ് കണ്ണിൽ കണ്ണിലെ കരടെടുക്കുക. അപ്പൊ ആ കണ്ണിലെ കരട് എങ്ങനെ എടുക്കുന്നു എന്നുള്ളതിന് ഈ വീഡിയോക്കകത്ത് കാണാം. ആഹ് ഞാൻ യാത്രയിൽ ഏഹ് സംഭവിച്ചതാണ്. അന്നേരമാണ് എനിക്ക് ഈ വീഡിയോ ഇങ്ങനെ ചെയ്യണമെന്ന് ആ, ഒരു ഉദ്ദേശമുണ്ടായത്. അപ്പോൾ അതുപോലെ തന്നെ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുകയും എൻ്റെ ഈ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും, നിങ്ങളുടെ കമന്റുകളാണ് എന്നെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നിങ്ങൾ കമന്റ് ചെയ്യാനും മടിക്കരുത്, മ- മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും സബ്സ്ക്രൈബും എല്ലാം ചെന്ന് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ തന്നെ ഇത് ഷെയർ ചെയ്യണം. പരമാവധി ആൾക്കാർക്ക് ഇത് ഒരു അറിവാണ്. അറിവില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനും ഒരു അറിവില്ല ഉള്ളവനാന്ന് പറയില്ല. കാരണം ആ അറിവുകൾ നമ്മൾ ഓരോ ദിവസം ചെല്ലും തോറും നമ്മൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് അറിവ് ലഭിക്കുക. അപ്പോൾ ഒരേ യാത്രയിലും നമുക്ക് ഒരേ അറിവുകൾ കിട്ടും. അത് നല്ല ആൾക്കാരാണെങ്കിലും ചീത്ത ആൾക്കാരാണെങ്കിലും പല ആൾക്കാരിൽ നിന്നും നമുക്ക് എല്ലാ സൈസ് അറിവുകളും നമുക്ക് കിട്ടും. അപ്പം ഈ ലോകത്ത് എന്ന് പറഞ്ഞാല് ഏഹ് ചെറിയ ഉറുമ്പ് തൊട്ട് പാമ്പ് പഴുതാര തൊട്ട് രാജവെമ്പാല എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഉപയോഗപ്പെടുന്നതും ഉപകാരപ്പെടുന്നതും നമ്മളെ പേടിപ്പിക്കുന്നതായിട്ട് സിംഹം, കരട, ഏഹ് പുലി, കടുവ എന്ന് വേണ്ട എല്ലാവിധ സാ- സാധനങ്ങളും ഈ ലോകത്ത് ഉള്ളതാണ്. അപ്പം ഇതിൻ്റെ അകത്ത് ഏഹ് ഇതിൽ നിന്നെല്ലാം ഒരു കടുവയിൽ നിന്നും നമുക്ക് പഠിക്കാനുണ്ട്, പാമ്പിൽ നിന്ന് പഠിക്കാനുണ്ട്, ഏഹ് നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നവരിൽ നിന്ന് പഠിക്കാനുണ്ട്. അപ്പൊ എല്ലാ രീതിയിലും നമുക്ക് പഠനമാർഗമായിട്ട് ഇത് ഉപയോഗിക്കാം. അപ്പം നമ്മുടെ അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, അതാണ് എൻ്റെ ഒരു ലക്ഷ്യം തന്നെ ഈ ചാനലിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഏഹ് ഇത് ഈ വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഇതാണ് സേഫ്റ്റി പിൻ. ഇതിൻ്റെ അകത്ത് സ്ത്രീകൾക്ക് ഏഹ് സ്ത്രീകളാണ് കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നെങ്കിലും ഇപ്പൊ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ വേണം. ബൈക്ക്, സ്കൂട്ടി ഓടിക്കുന്നവർ നിർബന്ധമായിട്ടും ഇത് കരുതിയിരിക്കണം. അതായത് ഫസ്റ്റ് എയ്ഡ് ബോക്സ് എന്ന പോലെ തന്നെ ബൈക്കും സ്കൂട്ടറും ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും ഈ സേഫ്റ്റി പിൻ കരുതിയിരിക്കണം. അത് നിർബന്ധമായിട്ടും കരുതിയിരിക്കണം. അത് ഇത് ആർ ടി ഒ വെഹിക്കിൾ ആരെയും കണ്ടാൽ ഇനി അത് നിയമത്തിൽ വരാൻ മേലാഴികയും ഇല്ല. ഈ സേഫ്റ്റി പിൻ നിർബന്ധമാകണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യാത്രക്കിടയിൽ ഒരു ആവശ്യം വന്നാൽ നമ്മുടെ കണ്ണിൽ കരട് പോയാൽ സേഫ്റ്റി പിൻ വെച്ച് വെറും നിസ്സാരമായ രീതിയിൽ നമുക്ക് ഈ കരടെടുക്കാം. അതിന് കണ്ണാടി വേണ്ട, ഒരു സാധനം വേണ്ട. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് തന്നെ സ്വന്തമായിട്ട് തന്നെ നമുക്ക് ഈ സേഫ്റ്റി പിൻ ഉപയോഗിച്ച് ഏഹ്, ഏഹ്, കരടെടുക്കാവുന്നതാണ്. അതാണ് ഈ വീഡിയോയുടെ ഏറ്റവും ഏഹ്, വലിയ ഉദ്ദേശം. അപ്പം എല്ലാവരും അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോയിലേക്ക് കിടക്കാം.
ഞാൻ ആ കല്യാണത്തണ്ട് പോളെ. എന്റെ വീട്ടിൽ നിന്നും കല്യാണത്തണ്ടെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ പോവുകയാണ്. ചുമ്മാ ഒരു ചെറിയ യാത്ര. കല്യാണത്തണ്ട് കൂമ്പമ്മല എന്ന് പറഞ്ഞ സ്ഥലം, അത് നിർമ്മല സിറ്റിയുടെ മുകൾ ഭാഗം കല്യാണത്തണ്ട്. അവിടെ ചില കാഴ്ചകളൊക്കെ കാണാനുണ്ട്. ഇതാണ് ഞാൻ എന്റെ വീടിന്റെ അടുത്തുനിന്ന് തന്നെ പോകുന്നതാണ്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലാണ് തിരിച്ച് ടാറിങ്ങൊക്കെയായി സഞ്ചാരികൾക്ക് കടന്നു വരാനുള്ള സ്ഥലമായി മാറി. അയ്യോ ദൈവമേ, കണ്ണിലീച്ച കയറിയല്ലോ. ആ കണ്ണിലീച്ച കയറി കഴിഞ്ഞാൽ ഭയങ്കര ഈച്ച. അത് ഞാൻ പ്രതീക്ഷിക്കാതെ സംഭവിച്ചതാണ്. അപ്പം കണ്ണിൽ ഈച്ച കയറി കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഇതുണ്ടോ, ഈ സേഫ്റ്റി പിൻ എന്ന് പറയുന്ന സാധനം നമ്മൾ കൊണ്ടു നടക്കണം. കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഈ സേഫ്റ്റി പിന്ന് മോനെ വെച്ച് കുത്താൻ ശ്രമിക്കരുത്.
അപ്പം ഞാൻ ഇതിനു മുമ്പും ഇത് ചെയ്തിട്ടുണ്ട്, സ്വന്തമായിട്ട് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സേഫ്റ്റി പിന്നിൻ്റെ ഈ ഈ വളഞ്ഞിരിക്കുന്ന ഭാഗം കണ്ണിലെ വായിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുക. എന്നിട്ട് ഇങ്ങനെ തുറക്കുക. കണ്ടോ, ഇങ്ങനെ തുറന്ന് കാണാതിരുന്ന ഇങ്ങനെ തുറന്ന് ഇങ്ങനെ എടുത്ത് കളയാം. നമുക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അപ്പോൾ സ്വന്തമായിട്ട് സ്വന്തം കണ്ണിൽ കരടെടുക്കുക. എടുക്കാൻ ഏറ്റവും നല്ല ഒരു ഉപകരണമാണ് സേഫ്റ്റി പിൻ. അല്ലാതെ സാധാരണ സ്ത്രീകൾക്ക് സ്ത്രീകളെ രക്ഷിക്കാൻ മാത്രം അല്ലെ സ്ത്രീകൾക്ക് മാത്രമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അവർക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഒരു സാധനമല്ല സേഫ്റ്റി പിൻ. ഇത് നിസ്സാരമാണ്. നമുക്ക് ആർക്ക് വേണമെങ്കിലും ആരുടെയും ആ ഒരാളുടെയും സഹായം കൂടാതെ തന്നെ സ്വന്തമായിട്ട് നമുക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും യഥേഷ്ടമായിട്ട് സേഫ്റ്റി പിന്ന് കൊണ്ട് നടക്കാം. സേഫ്റ്റി പിന്നിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ സേഫ്റ്റി പിന്ന് കൂടുതൽ സ്ത്രീകളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് സേഫ്റ്റി പിൻ ഉപയോഗിക്കുന്നത്. പക്ഷെ ഇത് ഞാൻ പ്രതീക്ഷിക്കാതെയാണ് ഈ സംഭവം ഉണ്ടായത്. അത് ഈ വീഡിയോയിൽ ചേർക്കാം എന്ന് വെച്ചു. അപ്പം ഈ സേഫ്റ്റി പിന്ന് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന് മോന ആരും എടുത്ത് കണ്ണിൽ കുത്താൻ ശ്രമിക്കരുത്. ഇതിന്റെ മോന ആരും എടുത്ത് കണ്ണിൽ കുത്താൻ ശ്രമിക്കരുത്. ഇങ്ങനെ നമ്മൾ ഇത് ഇനിയിപ്പോ ആൾക്കാർക്ക് സംശയം തോന്നാം, ഞാൻ എന്തുകൊണ്ടാണ് ഇത് വായിലേക്ക് വെക്കുന്നത്. ഇത് വായിൽ വെക്കുന്നതിന്റെ കാര്യം, ഇത് സ്വാഭാവികമായിട്ടും മിഷനറികൾ ഉപയോഗ ഉണ്ടാക്കുന്നതാണ്. ഇതൊരു നിക്കലിംഗ് ആണ് ഇത് വരുന്നത്. ആ നിക്കലിങ്ങിന് എന്തെങ്കിലും ഡാമേജ് വന്നാൽ കണ്ണിന് മുറിവുണ്ടാകാം. അതിന് നമുക്ക് സ്വാഭാവികമായിട്ട് സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മൾ നമുക്ക് ചിന്തിച്ചാൽ മതി. സ്വാഭാവികമായിട്ട് നമുക്കിതിങ്ങനെ വായിൽ വെച്ച് കഴിഞ്ഞാൽ എത്ര നേരിയ നമുക്ക് കയ്യിൽ കൊണ്ട് സ്പർശിച്ചാൽ മനസ്സിലാകാത്തത് നമ്മുടെ നാക്കിൽ തൊട്ടാൽ മനസ്സിലാവും. അതുകൊണ്ടിങ്ങനെ ഇങ്ങനെ അതിൻ്റെ തുമ്പൊന്ന് നാവിൽ ചേർത്ത് ഇങ്ങനെ ഉരസി നോക്കുക. അവത്തിൽ എന്തെങ്കിലും തരിയോ പൊടിയോ ഉണ്ടോ നോക്കുക. പുതിയ സേഫ്റ്റി പിൻ മാത്രമേ പരമാവധി ഉപയോഗിക്കാവുള്ളൂ. പുതിയ സേഫ്റ്റി പിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ കാണുന്ന തുണിയുടെ തുമ്പ് തുണിയുടെ തുമ്പ് പിന്നെ മറ്റ് പല ഉപകരണങ്ങളൊക്കെ നമ്മൾ, പിന്നെ ടീസർ, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഈ തുണിയുടെ തുമ്പൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ അകത്ത് നമ്മുടെ കണ്ണിൽ മുട്ടിക്കഴിഞ്ഞാൽ എരിച്ചിലുണ്ടാകും. പക്ഷെ ഇത് നിങ്ങൾ സംശയിക്കണ്ട, ഇത് ആർക്കും ഏത് സമയത്ത് വേണമെങ്കിലും വേണ്ട വേണ്ട വെറും നിസ്സാരമായിട്ട് വേണ്ട വേണ്ട എൻ്റെ കണ്ണിലാണ് കണ്ടോ, ഇങ്ങനെ കണ്ണ് തുറന്നു പിടിക്കുന്ന കണ്ട, ഇപ്പൊ കാണാനില്ല, കണ്ട കണ്ണിങ്ങനെ തുറന്നു പിടിക്കുന്ന നമുക്കിത് ഇങ്ങനെ യഥേഷ്ടം. ഇനി മേളിലാണെങ്കിൽ പോലും ആണോ മേളിലാണെങ്കിൽ പോലും നമുക്ക് നിസ്സാരമായിട്ട് ഇത് എടുക്കാം. ഇവിടെ ഇച്ചിരി കഷ്ടമാണ് കയറിപ്പോക്ക്, ഇതിങ്ങനെ ആവും എന്ന് എനിക്കറിയില്ല. ബൈക്കിട്ട് ഇവിടെ വെച്ചിട്ട് പോകാനും പറ്റത്തില്ല. മൊബൈലിന്റെ കാര്യം ഓർത്തിട്ടാണ് ഒരു പ്രശ്നം. ഇതല്ല, ഇതിന്റെ അപ്പുറം ചാടിക്കടന്നിട്ടുള്ളവനാണ് ഈ കെ കെ ജോസ് അല്ലേ എന്ന് പറഞ്ഞോരെ അങ്ങ് കയറി പോകാം. ഇതല്ല, ഇതിന്റെ അപ്പുറം ചാടിക്കടന്നിട്ടുള്ളവനാണ് ഈ കെ കെ ജോസ് അല്ലേ? അങ്ങനെ കണ്ടില്ലേ? എന്നാ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. മൊബൈൽ താഴെ പോകുന്നതാണ് പേടി, ബാക്കിയൊന്നും ഒരു പേടിയില്ല. നിനക്ക് താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ബാക്കി ഉണ്ടാകത്തില്ല മിച്ചം. ആ അല്പസമയം കൂടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഈ സൂര്യൻ ഇങ്ങനെ ആ വെള്ളത്തിലോട്ട് പോകാൻ കാണത്തില്ല, അങ്ങേ സൈഡിലെ മറവിലേക്ക് ഇങ്ങനെ പോകുന്ന ഒരു രസമൊക്കെ കാണാം.
കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് ഈ ഇതാണ് ഇടുക്കി ഡാമിന്റെ ഇടുക്കി ഡാമിന്റെ വെള്ളം കയറി കിടക്കുന്നതാണ്. ഞങ്ങൾക്ക് അറിയപ്പെടുന്നത് ഇവിടെ അഞ്ചുരുളി എന്നാണ് ഞങ്ങൾ പറയപ്പെടുന്നത്. ആ സ്ഥലമാണിത്. കുറച്ചും കൂടെ അപ്പുറത്തോട്ട് ബൈക്ക് മാറ്റി വെക്കാൻ നോക്കാം. ഇവിടെ കുറെ പിള്ളേർ സെറ്റുകൾ അവരൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ആരെയും കാണുന്നില്ല. ബൈക്കില് ആണ് ഞാൻ ഈ മൊബൈൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ട് ആണ് ഒരു ഭയം. കാരണം കണ്ടാനും കിടങ്ങി കഴിഞ്ഞാൽ മൊബൈൽ തെറിച്ച് പോവോ എന്നൊരു ഭയമുണ്ട്. ഇവിടെ നോക്കട്ടെ എവിടെയെങ്കിലും. പിന്നെ ഇവിടെ ആനയും കടുവയുള്ള സ്ഥലങ്ങളൊന്നുമല്ല, പറയാൻ പറ്റത്തില്ല. നേരെയും ഇതിലെയും ആനയോ ഒന്നും കണ്ടിട്ടില്ല. ചില കാര്യങ്ങളൊക്കെ പറയാം. ചില നല്ലൊരു പ്ലേസ് നോക്കി ഇങ്ങനെ പോകുന്നു.
ഇതാണ് കല്യാണത്തണ്ട് എന്ന് പറയുന്ന കുറെ ആ മരനിരകളാണ്. കല്യാണത്തണ്ടിന്റെ മുകൾഭാഗമാണ് ഞാൻ ഈ ബൈക്ക് ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം. അപ്പം ഡേഞ്ചർ ഏരിയ ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡേഞ്ചർ ഏരിയ തന്നെയാണ്. ഇവിടെ നിന്നൊക്കെ പോയി കഴിഞ്ഞാൽ, നിങ്ങൾ താഴോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ തേജ വാരിപ്പിടിക്ക് പറക്കി എടുക്കേണ്ടി വരും. അവിടെയെങ്കിലും പോയി തിരിക്കാൻ പറ്റുന്ന സ്ഥലം ഉണ്ടെങ്കിൽ തിരിക്കാം. മൊബൈൽ വണ്ടി ഇരിക്കുന്നതുകൊണ്ടാണ് ഒരു പ്രശ്നം, അല്ലെങ്കിൽ ഇതൊരു വിഷയമല്ല. എപ്പോഴും പറ്റില്ല. ഉണ്ടോ? ഇടുക്കി ഡാമിൻ ഇടുക്കി ഡാമിൽ നിന്ന് വെള്ളം കയറി കിടക്കുന്ന സ്ഥലമാണ്. ഏകദേശം ഇവിടുന്നൊരു പത്ത് പതിനഞ്ച് പതിനെട്ട് കിലോമീറ്ററോളം ഉണ്ട് ഇടുക്കി ഡാമിന്റെ അടുത്തേക്ക് ചെല്ലാൻ. അപ്പം ഇത് എല്ലാവരും ഒന്ന് കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നെ വ്യൂ നോക്കി, എന്നാ രസമാണ് കാണാൻ, എന്നാ അടിപൊളി. ഈ വൈകുന്നേരം സമയത്ത് എടുത്താൽ ഇച്ചിരി ക്ലിയർ ആവുമല്ലോ എന്ന് പറഞ്ഞാണ് ഞാൻ ഈ ടൈമിൽ വന്നത്. എങ്കിലും ഞാൻ ഉദ്ദേശിക്കുന്ന അത്രയും ഭംഗിയായോ ഇല്ലെന്ന് എനിക്കറിയില്ല, നിങ്ങൾ പറയണം. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് ആ ബെല്ലൈക്കൺ ഞെക്കി പൊട്ടിച്ച് മൊബൈൽ കുത്തി പൊട്ടിക്കാതിരുന്നാൽ മതി. അത്രയൊക്കെ ചെയ്തേക്കണം കേട്ടോ. ഏ.